പല്ലവി, ഞാൻ ചെയ്തത് തെറ്റാ വൈശുവിനെ ഓർത്തപ്പോൾ. മുഖം പൊത്തി കരയുന്ന പല്ലവിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ടവൻ പറഞ്ഞതും അവൾ ഒരു ഊക്കോടെ ആ കൈകൾ തട്ടിമാറ്റി. ഹൃദയത്തിൽ കത്തി കുത്തിയിറക്കും പോലെയൊരു വേദന സർവ്വനാഡീ ഞരമ്പുകളെയും ബാധിക്കുന്നത് അവൾ അറിഞ്ഞിരുന്നു. ഇപ്പോഴും ആ മനസ്സിൽ വൈശുവിനെ ഓർത്ത് ചെയ്തു പോയതിൻ്റെ ദുഃഖമേ ഉള്ളൂ എന്നത് അവളെ വേദനിപ്പിച്ചിരുന്നു. സ്വന്തം പുരുഷൻ മറ്റൊരു പെണ്ണിൻ്റെ പേര് പറഞ്ഞ് അടുത്തു വരുമ്പോൾ ഉണ്ടാവുന്ന വേദന എന്തേ അവൻ മനസ്സിലാക്കാത്തെ? വിട്ടിയാക്കുമല്ലേ നിങ്ങളെന്നെ? എന്തിനാ എന്നെ ഇങ്ങനെ വെറുതെ മോഹിപ്പിക്കുന്നേ? നിങ്ങളുടെ വാക്കുകൾ തരുന്ന വേദന ഏറ്റുവാങ്ങുമ്പോൾ വിങ്ങുന്നൊരു മനസ്സ് എനിക്കുണ്ടെന്ന് നിങ്ങളെന്താ ഓർക്കാത്തെ? വൈശാലി മരിച്ചു 5 വർഷങ്ങൾക്ക് മുമ്പ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്തൊരുവളെ ഓർത്ത് സ്വയം നേർന്നത് എന്തിനാ നിങ്ങൾ? നിയന്ത്രണം വിട്ടുപോയിരുന്നു അവൾക്ക്. ഉള്ളിലെ വേദന വാക്കുകളിലൂടെ സ്ഫുരിച്ചതും അതവനിലെ ദേഷ്യത്തെ ആളിക്കത്തിക്കാൻ മാത്രമുണ്ടെന്നത് അവൾ ഓർത്തിരുന്നില്ല. ഒന്ന് നിർത്തുന്നുണ്ടോ? പറയുന്നത് എന്താണെന്ന് ഓർമ്മ ഉണ്ടാവണം. കൈ ചുരുട്ടി ഭിത്തിയിൽ ഇടിച്ചുകൊണ്ടവൻ പറഞ്ഞതും പവ്യ അപ്പോഴും പതറിയിരുന്നില്ല. ഞാനെന്തിനു മിണ്ടാതിരിക്കണം? നിങ്ങൾ ഇങ്ങനെ കിടന്ന് ഉരുകുന്നതിന് കാരണം അവളല്ലേ? അവൾക്ക് മുന്നിൽ എൻ്റെ പ്രണയത്തിന് എന്തുകൊണ്ടാ വിലയില്ലാത്തെ? പറയും, എല്ലാം എല്ലാം വൈശു കാരണമല്ലേ? ഇനിയെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ശ്രമിക്ക്. വൈശാലി മരിച്ചു. അവളിനി ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് അറിഞ്ഞിട്ടും ഇത്രമേ ഭ്രാന്തമായി പ്രണയിക്കുന്ന നിങ്ങളാ മണ്ടൻ. വാക്കുകൾ ശരം കണക്കെ പെയ്തൊഴിയുമ്പോഴേക്കും ഒരു ഊക്കോടെ അവൻ്റെ കൈകൾ അവളുടെ കവിളിലേക്ക് മുദ്ര പതിച്ചിരുന്നു. അടിയുടെ ആഘാതത്തിൽ വേച്ചു വീഴാൻ പോയെങ്കിലും ഭിത്തിയിൽ തട്ടി നിന്നിരുന്നു. കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞു തൂവുന്നുണ്ട്. കവിളിലെ വേദന അവൾ അറിഞ്ഞിരുന്നില്ല. അതിനേക്കാൾ വേദനയാണ് ഹൃദയത്തിൽ. ഇനി എൻ്റെ പെണ്ണിനെക്കുറിച്ച് നിന്റെ നാവിൽ നിന്ന് എന്തെങ്കിലും വന്നാലുണ്ടല്ലോ, കൊന്നുകളയും നിന്നെ ഞാൻ. ഉള്ളിലെ ദേഷ്യം അതിൻ്റെ ഉച്ചയിലെത്തിയതും ദേഷ്യം കൊണ്ടവൻ അവൾക്കരികിലേക്ക് ചീറിയെടുത്തു. ഇതിനേക്കാ ഭേദം എന്നെ കൊല്ലുന്നത് തന്നെയാ. വൈശാലി നിങ്ങളുടെ പെണ്ണാണെന്ന് പറഞ്ഞല്ലോ, അപ്പം ഞാനാരാ? എനിക്കെന്താ സ്ഥാനം? എൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലി നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ലേ? നിങ്ങളിൽ എനിക്കുള്ള അവകാശം എന്തുകൊണ്ടാണ് നിങ്ങൾ ഓർക്കാത്തത്? അവൻ്റെ കോളറിൽ പിടിമുറുക്കിക്കൊണ്ടവൾ ചോദിച്ചതും അവൻ ആ കൈകൾ തട്ടിമാറ്റി. ഞാൻ ഈ താലി മനസ്സോടെയാണോ നിന്റെ കഴുത്തിൽ കെട്ടിയേ? അതിൽ നിനക്ക് സംശയമുണ്ടെങ്കിൽ ഒന്നുകൂടി കേട്ടോ. ഞാൻ വെറുപ്പോടെ അത് നിന്റെ കഴുത്തിൽ അണിയിച്ചത്. ഇപ്പം നിന്നെ കാണുന്നത് പോലും എനിക്ക് അറപ്പാ. പിന്നെ ഈ താലി, ഈ മഞ്ഞച്ചരടിൻ്റെ ബലത്തിൽ എൻ്റെ മുന്നിൽ നിന്ന് നീ ഇനി പ്രസംഗിക്കണ്ട. ഒരു നിമിഷം മുഖം വെട്ടിച്ചവൻ അത്രയും പറഞ്ഞ താലിയിൽ പിടുത്തമിട്ടതും പവിയൊരു ഞെട്ടലോടെ അവനെ നോക്കി തറഞ്ഞു നിന്നുപോയി. കാർത്തി!
ഒരു നിമിഷം കാർത്തിയും പവിയും ശബ്ദം കേട്ടിടത്തേക്ക് ഞെട്ടലോടെ നോക്കി. ജാനകിയെ കണ്ടതും ഇരുവരുടെയും മുഖത്തൊരു വെപ്രാളം പടർന്നു കയറുന്നതവർ ശ്രദ്ധിച്ചിരുന്നു. കാർത്തി താലിയിൽ നിന്ന് പിടിവിട്ടപ്പോഴേക്കും പവി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടിപ്പോയി. അതേ നിമിഷം അമ്മയ്ക്ക് മുമ്പിൽ എന്തു പറയണമെന്നറിയാതെ നിൽക്കുവായിരുന്നു കാർത്തി. ജാനകിക്ക് മുന്നിൽ അവൻ്റെ തല ആദ്യമായി കുനിഞ്ഞിരുന്നു. കാർത്തി, പല്ലവി, ആ കുട്ടി നിന്റെ ഭാര്യയാണോ? നീ അണിയിച്ച താലിയാണോ അവളുടെ കഴുത്തിൽ കിടക്കുന്നത്? അവൻ്റെ തോളിൽ കുലുക്കിക്കൊണ്ട് ചോദിച്ചതും കാർത്തി ഒരു നിമിഷം വേദനയോടെ അവരെ നോക്കി. അവൻ്റെ മൗനത്തിനും ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയായിരുന്നു ജാനകി. ഇതാണോ മോനെ അച്ഛനെ പോലെ കണ്ടിരുന്ന മാഷിൽ നിന്ന് നീ പഠിച്ചെടുത്തത്? നീ ഇപ്പം ചെയ്യാൻ പോയ തെറ്റിൻ്റെ ആഴം എത്രയുണ്ടാവുമെന്ന് നിനക്കറിയില്ലേ? ആർക്ക് വേണ്ടിയാ നീ ഇനിയും ഇങ്ങനെ കിടന്ന് നീറുന്നേ? വൈശാലിക്ക് വേണ്ടിയോ? അവൾ എൻ്റെ മോളാ. അവളെ നമ്മളെ വിട്ടു പോയി മോനെ. അവൾ എന്നും നിൻ്റെ നന്മയും സന്തോഷവും മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അവൾക്ക് വേണ്ടിയാ നീ ഇങ്ങനെ വേദനിക്കുന്നതെങ്കിൽ അവളുടെ ആത്മാവിന് എങ്ങനെയാ ശാന്തി കിട്ടുന്നേ? നിന്റെ ഈ പ്രവർത്തികൾ അവളെ വേദനിപ്പിക്കുകയല്ലേ ചെയ്യൂ. നീ കെട്ടിയ താലി കഴുത്തിലിട്ട പല്ലവി ഇവിടെ കഴിയുന്നതെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. വേണ്ട മോനെ, ആ കുട്ടിയുടെ മനസ്സ് വിഷമിപ്പിക്കരുത്. നിന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടും മനസ്സ് തുറന്ന് സ്നേഹിച്ചവളല്ലേ ആ കുട്ടി. എല്ലാം മറന്ന് നിനക്ക് പവിമോളെ സ്നേഹിക്കാൻ കഴിയുമെന്ന് അമ്മ വിശ്വസിക്കുന്നില്ല. എങ്കിലും അവളുടെ സ്നേഹം കണ്ടില്ല നിൻ്റെ മോൻ നടിക്കരുത്. അമ്മ എല്ലാം അറിയുന്നുണ്ട്. എന്നോളം നിന്റെ മനസ്സറിഞ്ഞിട്ടുള്ള ആരുമില്ല. നീ പവിയെ സ്നേഹിക്കുന്നുണ്ട്. അന്ന് ഉത്സവത്തിന് അവൾക്ക് പിന്നാലെ നിന്റെ കണ്ണുകൾ സംരക്ഷണ കവചം തീർക്കുന്നത് ഞാൻ കണ്ടതാ. അതിൻ്റെ അർത്ഥം എന്താ കാർത്തി? വൈശാലിയുടെ ഓർമ്മകളല്ലേ നിന്നെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നേ? ഒന്നോർത്ത മോനെ, വൈശു പോലും ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഒന്നിക്കാനാകും. അത്രയും പറഞ്ഞ് നിറഞ്ഞ കണ്ണുകൾ സാരിത്തുമ്പാലെ തുടച്ച് നടന്നു നീങ്ങുന്ന ജാനകിയെ നോക്കി കാർത്തി തറഞ്ഞു നിന്നുപോയി. ഉള്ളിലെ ഹൃദയവേദന കണ്ണുനീരായി പുറത്തു വന്നതും കാർത്തി ഉറച്ച തീരുമാനങ്ങളോടെ മുറിയിലേക്ക് നടന്നു. ഇതേസമയം തലയിണയിൽ മുഖമമർത്തി കരയുകയായിരുന്നു പവി. ഏങ്ങലടികൾ പുറത്ത് കേൾക്കാതിരിക്കാനായി പല്ലുകൾ കൂട്ടിപ്പിടിച്ചിട്ടുണ്ട്. അവൾക്ക് സ്വയം പുച്ഛം തോന്നിയിരുന്നു. അർഹിക്കാത്ത സ്നേഹത്തിനു വേണ്ടി ആഗ്രഹിക്കുന്നവളല്ലേ താൻ. ഒരു തരത്തിൽ പറഞ്ഞാൽ സ്നേഹം പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നു. അങ്ങനെ വാങ്ങുന്ന സ്നേഹം ശാശ്വതാകുമോ? വൈശുവിനെക്കുറിച്ച് താൻ പറഞ്ഞതൊക്കെ തെറ്റല്ലേ? ആത്മാർത്ഥ പ്രണയം അറിഞ്ഞത് അവളിൽ നിന്നല്ലേ? ഈ ദിവസങ്ങളിൽ മൂഢമായ ആഗ്രഹങ്ങളായിരുന്നു മനസ്സ് നിറയെ. തെറ്റ് തൻ്റെ ഭാഗത്ത് തന്നെയായിരുന്നു. അദ്ദേഹത്തിനിപ്പം തന്നെ കാണുന്നത് പോലും വെറുപ്പാ. വീണ്ടും വീണ്ടും അവൻ്റെ വാക്കുകൾ ഹൃദയത്തിൽ ചോര പൊടിക്കാനൊക്കെ പ്രാപ്തിയുള്ളതാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ജീവിതത്തിൽ ആദ്യമായി തോന്നിയ പ്രണയമാണ്. ഉണ്ണിയേട്ടന് വേണ്ടിയുള്ളതാണ് താനെന്ന് പറയുമ്പോഴും മനസ്സിലൊരു കൂട്ടുകാരൻ്റെ സ്ഥാനമല്ലാതെ കണ്ടിരുന്നില്ല. എങ്കിലും വല്യച്ഛന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ഉണ്ണിയേട്ടൻ എന്ന പേര് മാത്രം മതിയായിരുന്നു. ചേർത്ത് പിടിച്ച് പറയുന്നത് ഓർക്കുന്നുണ്ട്.
നീ എനിക്ക് മുറപ്പെണ്ണാണെങ്കിലും എൻ്റെ പൊന്നു ചങ്കത്തിയല്ലേ നീയെന്ന് തലയിണയിൽ മുഖമമർത്തി പൊട്ടിക്കരയുമ്പോൾ പുതുനാമ്പെടുത്ത എൻ്റെ പ്രണയവും പാതി വഴിയിൽ തളർത്ത ആഗ്രഹങ്ങളുമെല്ലാം ഉറക്കത്തിൽ കണ്ടൊരു സ്വപ്നം പോലെ മറയ്ക്കുവാനൊരു ശ്രമം നടത്തി നോക്കി. കഴിയുന്നില്ല. ശരീരത്തിലെ അവസാന ശ്വാസം നിലയ്ക്കുന്നതെപ്പോഴോ അപ്പോൾ മാത്രമേ താനവനെ മറക്കൂ. വേണ്ട, ഇനിയും പല്ലവി കാരണം മനസ്സ് വിഷമിക്കരുത്. എൻ്റെ സാമീപ്യം പോലും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. ഇനി ഒരിക്കലും താനൊരു ശല്യമായി വരില്ല. ഹൃദയം മുറിഞ്ഞു പോകുന്ന വേദനയിലും മനസ്സിൽ ഉറച്ചൊരു തീരുമാനം എടുത്തുകൊണ്ട് അവൾ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനെ തുടച്ചു മാറ്റി. കണ്ണുകളിൽ ഭാരം തിങ്ങി ഇടയ്ക്കെപ്പോഴും ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോഴും അറിഞ്ഞിരുന്നില്ല തൻ്റെ പ്രിയപ്പെട്ടവൻ പൊതിഞ്ഞു പിടിക്കുന്നതും മൂർധാവിൽ ചുണ്ടുകൾ ചേർക്കുന്നതും നിശബ്ദമായി ക്ഷമ ചോദിക്കുന്നതും. സ്നേഹിക്കുന്നുണ്ട് നിന്നെ, പക്ഷേ സമയം വേണം പല്ലവി എനിക്ക്. പവിയുടെ കണ്ണുനീരിൻ്റെ പാത തുടച്ചു കൊടുത്തുകൊണ്ടവൻ പറഞ്ഞെഴുന്നേറ്റതും ജനലിലൂടെ ഒരു തണുത്ത കാറ്റവളെ തഴുകിപ്പോയി. അതിന് ശാന്തതയുടെ സൗരഭ്യമായിരുന്നു. ചേച്ചി, എന്തുറക്കമായത്, എണീക്കേ പവിയേച്ചി. തുടരെ തുടരെയുള്ള വിളി കേട്ടാണ് കണ്ണുകൾ ചിമ്മി തുറന്നത്. തല പൊട്ടിപ്പൊളിക്കും പോലെ തോന്നിയിരുന്നു. കണ്ണുകൾക്ക് വല്ലാത്ത ഭാരം. പതിയെ എഴുന്നേറ്റ് നോക്കിയപ്പം കയ്യും കെട്ടി നിൽക്കുന്ന വിച്ചുവിനെയാണ് കണ്ടത്. ഇന്നലെ എന്തൊക്കെയാ പ്ലാൻ ചെയ്തു പോയ ആളാണോ ഈ ഉറക്കമുറങ്ങിയേ? ഞാൻ വന്നു നോക്കുമ്പോൾ വാതിൽ തുറന്നിട്ടിരിക്കുന്നു. ഏട്ടനെയും കാണുന്നില്ല, ചേച്ചിയുടെ അനക്കവും കേൾക്കുന്നില്ല. ഏട്ടൻ എവിടെ പോയതാണാവോ? മിക്കവാറും നമ്മുടെ പ്ലാനൊക്കെ തകരുമെന്ന് തോന്നുന്നു. ചേച്ചി എണീറ്റ് കുറെ പണിയുള്ളതാ. വിച്ചു കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞെങ്കിലും എഴുന്നേൽക്കാൻ തോന്നിയില്ല. ബെഡിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടിയിരുന്നു. മരവിച്ച മനസ്സൊന്നിനും അനുവദിച്ചിരുന്നില്ല. പവിയേച്ചി, എന്താ പറ്റിയേ? മുഖം വല്ലാണ്ടിരിക്കുന്നല്ലോ, പനിക്കുന്നുണ്ടോ? കണ്ണൊക്കെ എന്താ വീങ്ങിയിരിക്കണേ? വയ്യേ? നെറ്റിയിൽ തൊട്ടുനോക്കി ചോദിച്ചതും ആദ്യമായി അറിയുന്ന സഹോദര സ്നേഹത്താൽ ഉള്ളു പൊള്ളിയിരുന്നു. വിച്ചുവിനെ ചേർത്ത് പിടിച്ച് നിശബ്ദമായി കരയുമ്പോഴും ഇന്നലത്തെ മുറിവിൽ നിന്നും വീണ്ടും ചോര പൊടിയുന്നതറിഞ്ഞിരുന്നു. വൈശു, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇതുവരെ അറിഞ്ഞുകൊണ്ട് ആരെയും ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അവളെ സ്നേഹിച്ചു തുടങ്ങണേ എനിക്ക് നിന്റെ സമ്മതമാണ് വേണ്ടത്. പക്ഷെ എനിക്ക് സമയം വേണം മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ. വൈശുവിൻ്റെ അസ്ഥിത്തറയിൽ മുഖം ചേർത്ത് അവൻ ഓരോന്നായി ചോദിക്കുന്നുണ്ടായിരുന്നു. മനസ്സ് കലുഷിതമായിരുന്നതിനാൽ വ്യക്തമായൊരു തീരുമാനമെടുക്കാൻ അവനായിരുന്നില്ല. പല്ലവിയെ സ്നേഹിക്കുന്നുണ്ട്, അതിനർത്ഥം പ്രണയമാണോ എന്ന് തനിക്കറിയില്ല. ആദ്യ പ്രണയവും ജീവനെ അനശ്വരമാക്കിയ പ്രണയവും തൻ്റെ വൈശാലിയോടാണ്. 5 വർഷങ്ങൾക്ക് മുൻപ് തനിക്ക് നഷ്ടമായ ആ സാമീപ്യം ഒരിക്കൽ കൂടി അറിഞ്ഞത് പല്ലവി അടുത്ത് വരുമ്പോൾ മാത്രമായിരുന്നു. അറിഞ്ഞിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു താൻ. തൻ്റെ കൂടെ കൂടി പല്ലവിയുടെ ജീവിതവും നശിപ്പിക്കണ്ട എന്നോർത്താണ് ഇന്നലെ മനഃപൂർവ്വം അവളോട് അങ്ങനെ പറഞ്ഞത്.
ഇനിയും ആ സ്നേഹം കാണാതിരിക്കാൻ വയ്യ. എങ്കിലും എന്തോ പിന്തിരിപ്പിക്കുന്നുണ്ട്. ഒരു പക്ഷേ ആദ്യ പ്രണയത്തിൻ്റെ ഓർമ്മകളാവാം. അവളെ മനസ്സ് തുറന്ന് സ്നേഹിക്കണമെങ്കിൽ തനിക്ക് സമയം വേണം. അതിലുപരി തൻ്റെ വൈശുവിൻ്റെ സമ്മതവും. ചന്ദനത്തിൻ്റെ സുഗന്ധം പേറിയുള്ള മന്ദമാരുതൻ തഴുകിക്കടന്നു പോയതും അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. വൈശു, പറ മോളെ, ഞാൻ എന്താ ചെയ്യേണ്ടത്? നിറ കണ്ണുകളോടെ ചോദിച്ചപ്പോഴേക്കും ശബ്ദം വിലങ്ങിയിരുന്നു. ചെറിയ ചാറ്റൽ മഴത്തുള്ളികൾ ദേഹത്തേക്ക് അരിച്ചിറങ്ങിയതും കാർത്തി തല ഉയർത്തി നോക്കി. കണ്ണെടുക്കാതെ അസ്ഥിത്തറയിലേക്ക് നോക്കിയിരുന്നതും തനിക്ക് മുന്നിൽ വൈശു പുഞ്ചിരിയോടെ നിൽക്കുന്നത് പോലെ അവന് തോന്നിയിരുന്നു. കണ്ണ് ചിമ്മി കാണിച്ച് മെല്ലെ മറഞ്ഞു പോകുന്ന ആ രൂപത്തെ കണ്ടതും കാർത്തി നിറ കണ്ണുകളോടെ എഴുന്നേറ്റു. അവിടെ നിന്നും തിരിച്ചു നടക്കുമ്പോൾ ചുണ്ടിലൊരാശ്വാസത്തിൻ്റെ പുഞ്ചിരി വിടർന്നിരുന്നു. വീട്ടിലേക്കുള്ള വഴിയിൽ കുമാരേട്ടൻ്റെ ചായക്കടയിൽ കയറി പരിപ്പുവട പറയുമ്പോൾ പതിവിലും ഒരെണ്ണം അധികം എടുക്കാൻ അവൻ മറന്നിരുന്നില്ല. മനസ്സിൽ ചില തീരുമാനങ്ങൾ എടുത്തിരുന്നു. പവിയെ ജീവിതത്തിലേക്ക് ക്ഷണിക്കും മുൻപ് വൈശാലി തൻ്റെ ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തിയിരുന്നു എന്നവളെ അറിയിക്കണം. എല്ലാം അറിഞ്ഞതിനു ശേഷം മനസ്സിലായവൾ സമ്മതമെങ്കിൽ മാത്രം കാർത്തികേയൻ്റെ കൂടെ കൂട്ടിയിരിക്കും തൻ്റെ നല്ല പാതിയായി. വീട്ടിലേക്ക് വണ്ടി കയറ്റി നിർത്തുമ്പോഴേ കണ്ടിരുന്നു മുറ്റത്ത് കിടക്കുന്ന കാറ്. ഒരു നിമിഷം സംശയത്തോടെ ഒന്ന് നോക്കിയ ശേഷം അവൻ അകത്തേക്ക് കയറി. ഡൈനിങ് ടേബിളിലിരുന്ന് ചായ കുടിക്കുന്ന ഒരു ചെറുപ്പക്കാരനിലേക്കും അടുത്തു നിൽക്കുന്ന അമ്മയിലേക്കും വിച്ചുവിലേക്കും അവൻ്റെ കണ്ണുകൾ സംശയത്തോടെ നീങ്ങി. ജാനകിയുടെയും വിച്ചുവിൻ്റെയും മുഖത്തെ വിഷാദം അവൻ ശ്രദ്ധിച്ചിരുന്നു. വാതിലിൽ അനക്കം കേട്ടതും ആ ചെറുപ്പക്കാരൻ തിരിഞ്ഞു നോക്കി. അതേ നിമിഷം പുഞ്ചിരിയോടെ അവൻ എഴുന്നേറ്റ് കാർത്തിയുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. കാർത്തികേയനല്ലേ? ഞാൻ അനന്തൻ, എല്ലാവരും ഉണ്ണീന്ന് വിളിക്കും. പവിയെല്ലാം പറഞ്ഞു. തന്നോടൊത്തിരി നന്ദിയുണ്ട് കാർത്തി, അവളെ രക്ഷിച്ചതിനും ഇവിടെ താമസിപ്പിച്ചതിനും. ഞാൻ ഡൽഹിയിലായിരുന്നു, കുറച്ച് ബിസിനസ് പ്രോബ്ലംസ്, അതാ വരാൻ ലേറ്റായത്. സോ ഞങ്ങൾ ഇറങ്ങുക, താമസിച്ച് അവിടെ ചെല്ലാനും ലേറ്റാകും. കാർത്തിക്ക് ഹസ്തദാനം നൽകിക്കൊണ്ട് അത്രയും പറഞ്ഞു തീർത്തതും പവിയും അവിടേക്ക് വന്നിരുന്നു. ഒരു നിമിഷം തല കുനിച്ചു നിൽക്കുന്ന പവിയെ അവനൊന്ന് നോക്കി. ഉള്ളിൽ നിരാശ വന്ന് നിറഞ്ഞതും അവൻ നോട്ടം മാറ്റി ചുണ്ടിലൊരു കൃത്രിമ പുഞ്ചിരി വിരിയിച്ചു. കാർത്തിയുടെ നോട്ടം തന്നിലല്ലെന്ന് മനസ്സിലായതും പവി മിഴികൾ ഉയർത്തി അവനെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ തെളിയുന്ന ഭാവം എന്തെന്ന് മനസ്സിലായിരുന്നില്ല. എന്തെന്നില്ലാതെ മിഴികൾ നിറഞ്ഞിരുന്നു. നിമിഷങ്ങളോളം കണ്ണെടുക്കാതെ മുഖത്തേക്ക് നോക്കി നിന്നു. കൊതി തീരുന്നില്ല തനിക്ക്. തൻ്റെ പ്രാണന്റെ പാതിയാണെന്ന സത്യം ഹൃദയം ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുണ്ട്. തനിക്കത് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. തിരികെ പോരുമ്പം കയ്യിലായി ഒന്ന് മാത്രമേ കരുതിയിരുന്നുള്ളൂ, വൈശുവിൻ്റെ ജീവിതമടങ്ങുന്ന ചെറിയൊരു ഡയറി. അതിലൂടെ അവളെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് തോന്നി. പ്രതീക്ഷയോടെ കാർത്തിയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ ഒരിക്കലെങ്കിലും തിരിച്ചു വിളിച്ചിരുന്നെങ്കിലെന്ന് ഒരുപാട് ആഗ്രഹിച്ചു പോയിരുന്നു. ആ കണ്ണുകളിലെങ്കിലും അങ്ങനെയൊന്ന് കണ്ടിരുന്നെങ്കിൽ പറ്റിച്ചേരുമില്ലേ താനാ നെഞ്ചിലേക്ക്.
അതേ നിമിഷം തന്നെ മനസ്സ് സ്വയം തിരുത്തി. ഇനിയും താനൊരു ശല്യമായി തുടരാൻ പാടില്ല. ഒഴിഞ്ഞു കൊടുക്കുക തന്നെ വേണം. ജീവിതം കൊണ്ടുപോകുന്നതെങ്ങോട്ടെന്നറിയില്ല, മുന്നോട്ട് എന്താണെന്നും അറിയില്ല. എങ്കിലും തുടർന്ന് ജീവിക്കാൻ കഴുത്തിലെ മഞ്ഞച്ചരടിൽ കോർത്ത താലി മാത്രം മതിയാകും. ജാനകി അമ്മയെ കെട്ടിപ്പിടിച്ച് യാത്ര പറയുമ്പോഴും എന്തിനോ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അപ്പോഴും അമ്മയുടെ കണ്ണുകൾ കാർത്തിയിലായിരുന്നു. വിച്ചു പോകേണ്ടെന്ന് പറഞ്ഞ് കരയുന്നുണ്ടെങ്കിലും അതൊന്നും താൻ അറിയുന്നില്ലായിരുന്നു. കാർത്തിയുടെ ഒരു വാക്കിനായി മനസ്സ് വല്ലാതെ വെമ്പുന്നതറിഞ്ഞു. ഉണ്ണിയേട്ടനൊപ്പം ആ വീടിൻ്റെ പടിയിറങ്ങുമ്പോഴും പിന്നിലേക്കൊരു നോട്ടം പോയിരുന്നു. ഒന്ന് യാത്രയെങ്കിലും പറയണമെന്നുണ്ടായിരുന്നു. ഇനി ശല്യമായി വരില്ലെന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ കഴിയുന്നില്ല. ഒരു പക്ഷെ അത്രയും പറഞ്ഞാൽ സ്വയം കരഞ്ഞു പോകുമെന്ന് തോന്നി. പിഴുതുമാറ്റാൻ കഴിയാത്ത പോലെ കാർത്തികേയൻ ഒരു വേരായി തന്നിൽ പടർന്നതറിഞ്ഞ നിമിഷങ്ങൾ. ഒരു വിളിക്കായി ഹൃദയം വെമ്പുന്നുണ്ടെങ്കിലും പിൻവിളി കേൾക്കാൻ മാത്രം യോഗ്യതയുള്ളവളാണ് താനെന്ന് തോന്നിയിരുന്നില്ല. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് കാറിലേക്ക് കയറുമ്പോഴും അറിഞ്ഞിരുന്നില്ല കാർത്തികേയൻ്റെ ഉള്ളിലെ നിരാശയും കയ്യിലിരുന്നമരുന്ന പൊതിയെക്കുറിച്ചും.